സർക്കാർ ജീവനക്കാരുടെ ടെന്നീസ് ക്രിക്കറ്റ് ടൂർണമെന്റായ Government Employees Premier League season ടൂവിന് August ഇരുപത്തിനാലിന് തുടക്കമാകും. ടെക് ബുൾ ശ്രീകൃഷ്ണപുരം സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിലെ താരലേലം ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നു.
കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റ് അസോസിയേഷൻ സംസ്ഥാന ബാറ്റർ ടി രാജു, എം ആർ രഘുപ്രസാദ്, സി സന്തോഷ് കുമാർ എന്നിവർ ലേലത്തിന് നേതൃത്വം നൽകി. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എട്ടു ടീമുകളുടെ മാനേജർമാരും ഐക്കൺ താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഏകദേശം ഇരുന്നൂറിലധികം സർക്കാർ ജീവനക്കാർ ഈ ടൂർണമെന്റിന്റെ ഭാഗമാകും.
ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ശ്രീകൃഷ്ണപുരത്ത് വെച്ച് ടെക് ബുൾസ്, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്റ്റാഫ് ടീമായ ടെക് ബുൾസ് സംഘടിപ്പിക്കുന്ന രണ്ടാമത് Government Employees Premier League for Palakkad District ആണ്. അതിന്റെ ഓക്ഷനാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് ടീമുകളായിട്ട് തിരിഞ്ഞ് നമ്മൾ കഴിഞ്ഞ വർഷത്തിലെ പോലെ തന്നെ അതിഗംഭീരമായിട്ട് നടത്താൻ പോകുന്ന ഈ ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടത്താൻ പോകുന്ന ഈ ഒരു സീരീസിലേക്ക്, ടൂർണമെന്റിലേക്ക് പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്ന എല്ലാ ടീംസിന്റെയും മാനേജേഴ്സാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ വിജയിക്കുന്ന ടീമിന് മുപ്പതിനായിരം രൂപയും ട്രോഫിയും ലഭിക്കും. രണ്ടാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനിക്കും. സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന ടീമുകൾക്ക് ട്രോഫികളും പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും പാർട്ടിസിപ്പേഷൻ ട്രോഫിയും നൽകും. കൂടാതെ ടൂർണമെന്റിലെ മികച്ച താരം, മികച്ച ബൗളർ, മികച്ച ബാറ്റർ എന്നിവർക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. ടെക്ബുൾ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെയൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. C C N Kadampazhipuram.